സുഹൃത്തുക്കളെ, നമ്മുടെ dileep എന്ന് പറയുന്ന നടൻ ജനപ്രിയനാവുന്നത്, ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമാവുന്നത്, ഈവൻ സ്ത്രീ കഥാപാത്രങ്ങൾക്ക്, അങ്ങനെ പറയുന്നത് ശരിയല്ല, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടമായി തുടങ്ങുന്നത് അദ്ദേഹത്തിന് ചില കോമഡി രംഗങ്ങളോട് കൂടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മളെ ഇടയിലുള്ള ഒരു അയൽക്കാരൻ പയ്യെന്നൊക്കെ ഒരു തോന്നലുണ്ടാക്കുന്ന ആ ഒരു സിനിമകളോട് കൂടിയിട്ടാണ് ആളുകൾക്ക് കൂടുതലായിട്ട് dileep എന്ന് പറയുന്ന മനുഷ്യനെ ഇഷ്ടമായി തുടങ്ങിയത്. അതല്ലാതെ വളരെ ഹൈ സീരിയസ് ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു വേഷങ്ങളൊന്നും അത്രയൊന്നും ഈ ഒരു മനുഷ്യൻ ചെയ്തിട്ടില്ല. ഈ അടുത്ത് തന്നെ വന്നിട്ട് അത്തരം വേഷങ്ങളൊക്കെ ചെയ്യാൻ നോക്കുകയും അത് പരാജയപ്പെടുകയും ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാം. എന്തൊക്കെയായാലും ഇതാ ഈ ഒരു മാസം ലാസ്റ്റ് തന്നെ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട്. അതിന്റെ കഥ കൊണ്ട്, അതിന്റെ തിരക്കഥ കൊണ്ട്, ഒരുപക്ഷെ അതിന്റെ ചരിത്രം കൊണ്ട് ഒരുപക്ഷെ ആ സിനിമ വിജയിക്കാൻ സാധ്യതയുണ്ട് താനും. അതൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് dileep എന്ന് പറയുന്ന നടന്റെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്ക് എല്ലാം സ്ഥിരമായിട്ടുള്ള രീതിയുണ്ട്. ഏതെങ്കിലും ഒരു കോമഡി രംഗമായിരിക്കും, അദ്ദേഹത്തിന്റെ ശരീരങ്ങളെ വളച്ചോ തിരിച്ചോ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കോപ്രായ വേഷങ്ങളായിരിക്കും പലപ്പോഴും ഈ പോസ്റ്ററുകളൊക്കെ കാണാം. ഇപ്പൊ ഒരു പുതിയ സിനിമ വന്നിട്ടുണ്ട്, പവി കെയർ ടേക്കർ എന്ന് പറയുന്ന ഒരു പുതിയ സിനിമ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ വിനീത് കുമാറാണ് ഇതിന്റെ സംവിധായകൻ. ഒപ്പം തന്നെ 5 പുതുമുഖ നായികമാർ കൂടി ഈ സിനിമയിൽ ഉണ്ടെന്നാ പറയുന്നത്. ഇത് dileep സിനിമകളുടെ ഒരു സ്ഥിരം ഒരു രീതിയാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഇങ്ങനെ സ്ഥിരം കുറെ നായികമാരുണ്ടാവാറുണ്ട്. ഈ നായികമാരുമായിട്ടുള്ള പ്രശ്നങ്ങള്, ആ നായികമാർ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങള്, ഒരുപക്ഷെ ഒരു സാധാരണ കാഴ്ചക്കാരൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള രംഗങ്ങള്, ആ ഒരു സാധാരണ കാഴ്ചക്കാരൻ പറയാൻ ആഗ്രഹിക്കുന്ന ചില പ്രണയ രംഗങ്ങള്, ഒരു സാധാരണ കാഴ്ചക്കാരനുള്ള ജീവിത പ്രശ്നങ്ങൾ, ഇതൊക്കെ പലപ്പോഴും dileep സിനിമയിലെ ഒരു ചേരുവകളായിട്ടൊക്കെ മാറാറുണ്ട്. അതിലേക്ക് തന്നെ ഉള്ള ഒരു പുതിയ ഒരു പോക്കാണോ ഈ 2024 dileep എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നത് എന്നുള്ളൊരു ചെറിയ സംശയത്തിലേക്ക് ഈ 5 നായികന്മാരെ തന്റെ പുതിയ സിനിമയിലേക്ക് ഉൾക്കൊള്ളുന്നതോട് കൂടിയിട്ട് നമുക്ക് തോന്നുന്നു. എന്തായാലും ആ ഒരു സിനിമ കൂടി നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നു. വിനീത് കുമാറാണ് ഇതിന്റെ സംവിധായകൻ എന്നുള്ളത് ഒരല്പം നമ്മൾ മാറ്റി ചിന്തിക്കുന്ന ഒന്നായിട്ടുള്ള ഒരു dileep ചിത്രമായിരിക്കില്ല എന്നുള്ള തോന്നല് നമ്മുടെ വിനീത് കുമാറാണ് ഇതിന്റെ സംവിധായകൻ എന്ന് എത്തിക്കുന്നുണ്ട്. കാരണം വിനീത് കുമാറിന്റെ ഡിയർ ഫ്രണ്ട് എന്ന് പറയുന്ന ടൊവിനോ തോമസ് സിനിമ കണ്ടു കഴിഞ്ഞാൽ, ആ ഒരു സിനിമയുടെ മേക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ, ആ ഒരു സിനിമയുടെ തിരക്കഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ബോധ്യമാവുന്ന ഒന്ന്, അത് ഒരു സ്ഥിരമായിട്ടുള്ള സിനിമാ രീതി ആയിരിക്കില്ല എന്നാണ്. പക്ഷേ അതേസമയം തന്നെ ഈ ഒരു സിനിമയ്ക്ക് തിരക്കഥ രചിച്ചിരിക്കുന്ന രാജേഷ് രാഘവ് എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇദ്ദേഹമാണ് അരവിന്ദിന്റെ അതിഥികൾ എന്ന് പറയുന്ന സിനിമ എടുത്തത്. നമ്മുടെ വിനീത് ശ്രീനിവാസൻ അതിന്റെ നായകൻ. ആ വിനീത് ശ്രീനിവാസനുമൊത്തുള്ള ആ ഒരു സിനിമയ്ക്കുള്ള പ്രത്യേകത, നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഫീൽ ഗുഡ്, ഒപ്പം ഒരു കുടുംബം, അല്ലെങ്കിൽ നഷ്ടപ്പെടലിന്റെ വേദനകള്, പ്രണയത്തിന്റെ വേദനകള്, ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള സിനിമയായിരുന്നു അരവിന്ദിന്റെ അതിഥികൾ. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലൊക്കേഷനിൽ പ്ലേസ് ചെയ്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു എഴുത്തുകാരൻ കൂടി നമ്മുടെ വിനീത് എന്ന് പറയുന്ന ഈ ഒരു സംവിധായകനൊപ്പം ചേരുന്ന സമയത്ത് ഒരു പക്ഷേ ചില മാജിക്കുകളൊക്കെ dileep എന്ന് പറയുന്ന ആ ഒരു നടന്റെ സിനിമയിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബാക്കി അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടുതരികയാണ്. അഭിപ്രായങ്ങൾ എഴുതുക. പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ബൈ.